മലയാളം ബിഗ് ബോസ് സീസൺ 7 ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന അനുമോൾ ആദില നൂറ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് നൂറേൻ്റെ അടുത്തേക്ക് ആദില സംസാരിക്കാൻ ചെല്ലുന്ന സമയത്ത് നൂറ പറയുന്നുണ്ട്, എടി നീ എൻ്റെ അടുത്ത് വന്നത് ഏമ്പക്കം വിടല്ലേ, എനിക്ക് മണത്തിട്ട് വയ്യാന്ന് പറയുന്നുണ്ട്. ലാലേട്ടൻ്റെ എപ്പിസോഡിൽ ആരും എൻ്റെ അടുത്തിരുന്ന് ഏമ്പക്കം വിട്ട് കഴിഞ്ഞപ്പോൾ എന്തൊരു മണം ഇവനോട് പറയാൻ പോലും പറ്റുന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ അനുമോൾ അവിടെ ഇരുന്ന് പൊട്ടിച്ചിരിക്കുക, അതൊക്കെ ശ്രദ്ധിക്കണ്ടേന്ന് പറഞ്ഞ്. അപ്പോഴേക്കും നമ്മുടെ അനീഷേട്ടൻ ഓടി വന്ന് ചോദിക്കുന്നുണ്ട്, എന്താ ഇവിടെ ഒരു യക്ഷി ചിരിക്കുന്നത് പോലെ ഒരു ചിരി കേട്ടു, അതുകൊണ്ടാണ് ഞാൻ വന്നതെന്ന് പറയുന്നുണ്ട്. അതിനുശേഷം അനീഷേട്ടൻ അവിടെ നിന്ന് പോകുന്നുണ്ട്. അപ്പോൾ അനുമോൾ ചോദിക്കുന്നുണ്ട്, അനീഷേട്ടൻ എന്താ ഇവിടെ വന്ന് ചോദിച്ചതെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ നൂറ പറയുന്നുണ്ട്, എടി അനീഷേട്ടൻ ഏതോ ഒരു യക്ഷീൻ്റെ ശബ്ദം കേട്ടു, അതുകൊണ്ട് ചോദിക്കാൻ വന്നതാന്ന് പറയുന്നുണ്ട്. നൂറെ അതേപോലെ ചിരിക്കുന്നുണ്ട്. അനീഷേട്ടൻ ഇടയ്ക്കിടയ്ക്ക് അനുമോളുടെ അടുത്ത് വന്ന് ഓരോ എന്താ ചെയ്യുന്നതെന്നൊക്കെ നോക്കിയിട്ട് പോകുന്നുണ്ട്. അപ്പോൾ നൂറ ചോദിക്കുന്നുണ്ട്, അനീഷേട്ടൻ എന്താണ് പറ്റിയത്, അനീഷേട്ടൻ എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്നൊക്കെ വിളിച്ച് ചോദിക്കുന്നുണ്ട്. എന്താണെങ്കിലും ലക്ഷ്മി ബിഗ് ബോസ് വീടിനോട് വിട പറഞ്ഞിരിക്കുകയാണ്. നാളെ മുതൽ ടിക്കറ്റ് ടു ഫിനാലെ ടാസ്ക്കാണ് തുടങ്ങാൻ പോകുന്നത്. നമുക്കെന്താണെങ്കിലും കാത്തിരിക്കാം.